Hello, good morning, welcome back to our channel. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. നമ്മൾ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ ഒരു കുട്ടി വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ രാവിലെ എഴുന്നേറ്റ് ഫ്രഷായി ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ വന്നിരിക്കുന്നത് എന്തുവാന്ന് വെച്ചാൽ പാൻ കാർഡ് എടുക്കാൻ വേണ്ടിയിട്ടാട്ടോ, ഈ പാൻ എടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ അതിൻ്റെ പ്രോസസ്സ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഇസുവിനെ ഒന്ന് ഉണർത്താൻ നോക്കിയിട്ട് അവൾ അമ്പിനും വില്ലിനും അടുക്കുന്നില്ല. പിന്നെ ഞാൻ കരുതി പാവമല്ലേ കിടന്നുറങ്ങിക്കോട്ടെന്ന്. അങ്ങനെ അവൾ വീണ്ടും അവിടെ കിടന്നുറങ്ങുന്നുണ്ട്. ഞാൻ പിന്നെ നേരെ അടുക്കളയിലേക്ക് വിട്ടു. മമ്മി അവിടെ ദോശ ഉണ്ടാക്കുന്നു. ഇനി നമുക്ക് ദോശയും ചമ്മന്തിയാട്ടോ. അപ്പം ചമ്മന്തി എന്ന് വെച്ചാൽ സിമ്പിൾ തേങ്ങാ ചമ്മന്തി. അത് തന്നെ തേങ്ങ, കൊച്ചുള്ളി, ഇഞ്ചി, ഇച്ചിരി മുളക് പൊടി, ഉപ്പെല്ലാം കൂടിയിട്ട് നന്നായിട്ട് അരച്ചിട്ട് കടുകൂടെ വറുത്തെടുക്കുക. അത്രേ ഉള്ളൂ കേട്ടോ, സിമ്പിൾ കാര്യം. അപ്പോൾ ഞാൻ അതിൻ്റെ കാര്യങ്ങൾ അവിടെ നോക്കുന്നുണ്ട്. എനിക്കാണെങ്കിൽ ദോശ ചമ്മന്തി അല്ലെങ്കിൽ ദോശ ഇഡലി കോമ്പിനേഷനൊന്നും അത്ര അങ്ങോട്ട് പോകത്തില്ല കേട്ടോ. ഒന്നീ തലേന്നത്തെ ഇച്ചിരി മീൻചാറ് വേണം, അല്ലെങ്കിൽ സാമ്പാർ, അല്ലെങ്കിൽ കടലയുടെ ഇത്, അതിൻ്റെയൊക്കെ കൂടെ ചമ്മന്തി കൂട്ടി തിന്നുന്ന കോമ്പിനേഷൻ ഇഷ്ടമല്ല. അത് ഇത് രണ്ടും മാത്രമായിട്ടുള്ളത് അങ്ങോട്ട് അത്ര വലിയ താല്പര്യമില്ല. പണ്ട് എറണാകുളത്ത് നിൽക്കുന്ന സമയത്ത് ഞങ്ങൾ മുത്തുവണ്ണൻ എന്നാട്ടോ വിളിക്കുന്നത്. മുത്തുവണ്ണൻ്റെ ഒരു കടയുണ്ട്, കൊച്ചു കടയാണ്. അവിടെ 3 ദോശ, ചമ്മന്തി, സാമ്പാർ, പിന്നെ വേറൊരു ചുമന്ന കളറിലൊരു ചമ്മന്തി ഉണ്ട്. എന്തോ ടേസ്റ്റായിരുന്നെന്നറിയാമോ, ഭയങ്കര രുചിയായിരുന്നു കേട്ടോ. അത് 25 രൂപയായിരുന്നെന്ന് തോന്നുന്നു ഒരു സെറ്റ്. 3 ദോശയും അതിൻ്റെ ചമ്മന്തിയും പിന്നെ ഒരു ചായയും കൂടെ കുടിക്കുമ്പോഴത്തേന് 25 രൂപയാവത്തോളായിരുന്നു. അപ്പം മിക്ക ശനിയാഴ്ച ഞങ്ങൾ അവിടെ പോയിട്ട് ഈ ഒരു ദോശ കഴിക്കുമായിരുന്നു കേട്ടോ, ഭയങ്കര ടേസ്റ്റായിരുന്നു. അങ്ങനെ ഞാൻ ദോശയും ചമ്മന്തിയൊക്കെ കഴിച്ചു. എന്നിട്ട് ഇസു എണീറ്റപ്പോഴത്തേന് ഇന്നലത്തെ ചപ്പാത്തി ഉണ്ടായിരുന്നു, അത് ഞാൻ ഒന്നുകൂടെ ഒന്ന് ചൂടാക്കി. ഞാൻ ഈ ഫ്രിഡ്ജിൽ വെച്ചേക്കുന്ന ചപ്പാത്തി ഒന്ന് നനച്ചെടുക്കും കേട്ടോ. മറ്റേ പൈപ്പിൻ്റെ അവിടെ കാണിച്ച് ഒന്ന് നനച്ചിട്ട് വീണ്ടും അത് കല്ലിലിട്ടൊന്ന് ചുട്ടെടുക്കും. അപ്പം നല്ല സോഫ്റ്റായിട്ടും ഇരിക്കും, നല്ല രസം കേട്ടോ. പിന്നെ അതിനകത്ത് ഞാൻ മറ്റേ പീനട്ടും ചോക്കോയും കൂടെ ഉള്ളൊരു സ്പ്രെഡ് ഉണ്ടായിരുന്നു, അതിങ്ങനെ തേച്ചിട്ടാട്ടോ കൊടുത്തത്. കുറച്ചൊക്കെ തിന്നും കുറച്ചൊക്കെ കളയും, ആ ഒരു രീതി. അവൾ എന്തേലും അങ്ങ് തിന്നട്ടെ, ആ ഒരു മൈൻഡാണ് ഇപ്പോൾ എനിക്ക്. പിന്നെ നമ്മുടെ പച്ചക്കറിക്കാർ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ബുധനാഴ്ച ദിവസം എല്ലാ ആഴ്ച അവർ വരും. വണ്ടി വരുമ്പോൾ ഞാനും മമ്മിയും കൂടെ പറയും, ഓ ഇന്ന് മലക്കറി കിടപ്പുണ്ട് വേണ്ടത്. പക്ഷെ അവർ വന്ന് കുറേ നേരം ഹോണൊക്കെ അടിച്ചിറങ്ങി ചെന്ന് എന്തെങ്കിലുമൊക്കെ നോക്കി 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 വരുമ്പോഴത്തേന് ഒരു കൊട്ടയിലെ സാധനങ്ങൾ വാങ്ങിക്കഴിയും. ഇന്ന് 520 രൂപയുടെ സാധനം വാങ്ങി, ഞങ്ങൾക്കൊന്നും വേണ്ടെന്ന് പറഞ്ഞ് നിന്നതാ കേട്ടോ. കോളിഫ്ലവർ, ക്യാരറ്റ്, ക്യുക്കുംബർ, ഉള്ളി, തക്കാളി, അങ്ങനെ എന്തൊക്കെയോ സാധനങ്ങൾ വാങ്ങി. അപ്പോൾ ഇസുവിന് ഞാൻ കപ്പലണ്ടി വേണമെന്ന് പറഞ്ഞിട്ടൊരു പാത്രത്തിൽ കപ്പലണ്ടി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇന്ന് രാവിലെ എഴുന്നേറ്റപ്പം മുതലേ ഞാൻ ഒരുമാതിരി കിളി പോയ രീതിയിലിരിക്കുമായിരുന്നു കേട്ടോ. അപ്പം നല്ല തലവേദന പോലെ തോന്നിയിട്ട് ഞാൻ ഇച്ചിരി ഇഞ്ചിയൊക്കെ ഇട്ടൊരു കട്ടൻ ചായ നട്ട് ഉച്ചയ്ക്കാട്ടോ ഇട്ട് കുടിക്കുന്നത്. അങ്ങനെ കട്ടൻ ചായയൊക്കെ കുടിച്ചപ്പം എന്തോ ഒരു സുഖം പോലെ. പിന്നെ രസം വെക്കാമെന്ന് കരുതി കേട്ടോ ഉച്ചക്കലത്തേന്. അങ്ങനെ രസത്തിന് പുളിയൊക്കെ ഇട്ട് കടുവൊക്കെ വറുത്ത് രസമൊക്കെ വെച്ചു. പിന്നെ മമ്മി പയറുതോരന് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ മീൻ കറി ഉണ്ടായിരുന്നു. അങ്ങനെയൊക്കെ അങ്ങ് പോയി കേട്ടോ. പിന്നെ നമ്മുടെ നാരങ്ങാച്ചാറ്, ഞാൻ നാരങ്ങ ഇതുപോലെ പുഴുങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു. പുഴുങ്ങി ഇതുപോലെ അരിഞ്ഞിട്ട് കുറച്ച് വെളുത്തുള്ളിയും പച്ചമുളകും കരിയാപ്പിലയും മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും കായപ്പൊടിയും ഉലുവാപ്പൊടിയും എല്ലാം കൂടിയിട്ട് നല്ല രീതിയിൽ മിക്സ് ചെയ്ത്, ഇത് ഒരു തുള്ളി എണ്ണ പോലും ഒഴിക്കാത്ത, തീയൊന്നും കത്തിക്കാത്ത നാരങ്ങ പുഴുങ്ങിയെടുക്കാൻ തീ വേണം കേട്ടോ, അല്ലാതെ തീയൊന്നും വേണ്ട. ഭയങ്കര ടേസ്റ്റുള്ള അച്ചാറാട്ടോ. നിങ്ങൾ മസ്റ്റ് ട്രൈ ആയിട്ട് ചെയ്ത് നോക്കണം. ഇത് ഞാൻ ചുമ്മാ ഇരുന്നപ്പം ഒന്ന് പരീക്ഷിച്ച് നോക്കിയതാണ്. എന്നിട്ട് ഇച്ചിരി വിനാഗിരിയും കൂടെ ഒഴിച്ചിട്ട് ഒരു അരമണിക്കൂർ വെയിലത്ത് വെക്കണം കേട്ടോ. ഇത് വെയിലത്തിരുന്നാണ്, ആ വെയിലിൻ്റെ ടേസ്റ്റ് കൂടെ വരണം കേട്ടോ. ഭയങ്കര ടേസ്റ്റാണ്, നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണേ. എന്നിട്ട് ഉച്ചയ്ക്ക് നമ്മൾ ചോറൊക്കെ കഴിച്ചു. അപ്പോൾ ഇതൊക്കെ ആട്ടോ ഇന്നത്തെ നമ്മുടെ കൂട്ടാൻ. അങ്ങനെ ചോറൊക്കെ കഴിച്ചിട്ട് പോയി കിടന്ന് നല്ലൊരു ഉറക്കം ഉറങ്ങി. ഞാൻ പറഞ്ഞല്ലോ എനിക്ക് തലവേദന എടുക്കാമെന്ന്. പിന്നെ ആ വീഡിയോ ഒന്നും എടുത്തില്ല കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാലും ലൈക്ക് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയി വീണ്ടും കാണാം. Thank you.